Hindu धर्म धर्म नहीं है, बल्कि एक धोखा है। और जिसे हम hindu धर्म कहते हैं, वो कुछ लोगों के लिए धंधा है।
നമസ്കാരം. hindu എന്ന പേരിൽ മതമില്ലെന്നും hindu മതമെന്നത് വഞ്ചനയാണെന്നുമുള്ള samajvadhiparty നേതാവ് സ്വാമി പ്രസാദ് mauryaയുടെ വിവാദ പരാമർശമാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ബ്രാഹ്മണ മതത്തിന്റെ വേരുകൾ വളരെ ആഴമുള്ളതാണ്. എല്ലാ അസമത്വത്തിനും കാരണം ബ്രാഹ്മണ മതമാണ്. hindu എന്നൊരു മതമില്ലെന്നും ഹിന്ദുമതം ഒരു വഞ്ചന മാത്രമാണ്. ബ്രാഹ്മണ മതത്തെ ഹിന്ദുമതമെന്ന് വിശേഷിപ്പിച്ച് ഈ രാജ്യത്തെ ദളിതരെയും ആദിവാസികളെയും പിന്നോക്കക്കാരെയും ചതിയിൽ കുടുക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നതെന്നുമായിരുന്നു samajvadhiparty നേതാവ് സ്വാമി പ്രസാദ് mauryaയുടെ വിവാദ പരാമർശം.
hindu धर्म धर्म नहीं है, बल्कि एक धोखा है। और जिसे हम hindu धर्म कहते हैं, वो कुछ लोगों के लिए धंधा है।
hindu എന്ന പേരിൽ മതമില്ലെന്നും hindu മതമെന്നത് വഞ്ചനയാണെന്നുമുള്ള mauryaയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് സ്വാമി പ്രസാദ് mauryaക്കെതിരെ രംഗത്തെത്തുന്നത്. DMKയുടെ udhayanidhistalin sanatanadharmaത്തെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്തതിനു ശേഷം ഇപ്പോൾ ഹിന്ദുമതത്തിന്മേൽ വിഷം ചീറ്റുന്നത് SP നേതാവ് സ്വാമി പ്രസാദ് mauryaയാണ്. എന്തുകൊണ്ടാണ് ഇണ്ടി സഖ്യ നേതാക്കൾ ഹിന്ദുക്കളെ ലക്ഷ്യമിടുന്നത്? എന്തുകൊണ്ടാണ് അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ഈ വിദ്വേഷ പ്രസംഗങ്ങളെ ഇതുവരെ അപലപിക്കാത്തതെന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് BJP നേതാവ് അമിത് മാളവിയ twitter ഇൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം ഹിന്ദുത്വത്തെ അവഹേളിക്കുന്ന വ്യക്തിക്ക് ഇന്ത്യക്കാരനായിരിക്കാൻ സാധ്യമല്ലെന്നും maurya സോണിയാഗാന്ധിയുടെയും അഖിലേഷ് യാദവിന്റെയും കളിപ്പാവയാണെന്നും BJP MP Subrat Pathak പറഞ്ഞു. വിഷയത്തിൽ mauryaക്കെതിരെ ഉടൻ FIR register ചെയ്യണമെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. mauryaക്കെതിരെ അഖിലേഷ് യാദവ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സുബ്രത് പഥക് പറഞ്ഞു. അതേസമയം mauryaയുടെ പരാമർശത്തിന് പിന്നാലെ വിമർശനവുമായി കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ നാരായൺ റാണയും രംഗത്തെത്തിയിട്ടുണ്ട്. ഹിന്ദുമതത്തെ അവഹേളിക്കുന്ന ഒരാൾക്ക് ഇന്ത്യക്കാരനായിരിക്കാൻ സാധിക്കുകയില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. മതത്തെ അവഹേളിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും mauryaക്കെതിരെ വ്യാപകമായ വിമർശനമാണ് പലയിടങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.